കർത്താവിൻ്റെ ധന്യതിരുനാമം മഹത്വപ്പെടട്ടെ. ഇന്നത്തെ ദിവസം ഏറ്റവും സുന്ദരമാവട്ടെ. പരിശുദ്ധ നോയമ്പുകാലം ദൈവകൃപയിൽ നിറയുവാനുള്ള കാലമാണ്. എന്താണ് ദൈവകൃപ? അനർഹരായവർക്ക് ദൈവം നൽകുന്ന സൗജന്യമാണ് ദൈവകൃപ. പാപം ചെയ്ത നാം അനർഹരാകുമ്പോഴും നമ്മെ തേടിയെത്തുന്ന ദൈവസ്നേഹം. യോഹന്നാന്റെ സുവിശേഷം 1:16, അവൻ്റെ നിറവിൽ നിന്നും നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. കൃപയും സത്യവുമാകുന്ന ക്രിസ്തു നമ്മിലേക്ക് തൻ്റെ ക്ഷമയും സ്നേഹവും ധാരാളമായി ചൊരിയുന്നു. റോമാലേഖനം 5:2, നാം നിൽക്കുന്ന ഈ കൃപ നമ്മെ വീഴാതെ താങ്ങി നിർത്തുന്നത് ദൈവകൃപയാണ്. ഫ്രാൻസിസ് അസീസിയും ലിയോയും ഒരിടത്ത് നിൽക്കുമ്പോൾ പോലീസുകാർ ഒരു മനുഷ്യനെ കയ്യാമം വെച്ചുകൊണ്ട് പോകുന്നത് കണ്ടു. ഫ്രാൻസിസ് ലിയോയോട് ഇപ്രകാരം പറഞ്ഞു, ദൈവം കരുതിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ അയാളേക്കാൾ ഇടറിപ്പോകുമായിരുന്നു. അതേ പ്രിയരെ, നമ്മെ വീഴാതെ കാക്കുന്നതും വീണാൽ എഴുന്നേൽപ്പിക്കുന്നതും ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവകൃപയിൽ നിറഞ്ഞു ജീവിച്ച ഒരു മനുഷ്യനാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ. ദൈവസഭയെ ഉപദ്രവിച്ചിരുന്ന തനിക്ക് പ്രത്യക്ഷനായി തന്നെ വിളിച്ച് അപ്പോസ്തോലനാക്കിയത് ദൈവത്തിൻ്റെ കൃപയാണ്. 1 കൊരിന്ത്യർ 15:10 ശ്ലീഹ പറയുന്നത്, എങ്കിലും ഞാൻ ആകുന്നത് ദൈവകൃപയിലാകുന്ന എന്നാണ്. ലഭിച്ച കൃപ പൗലോസ് ശ്ലീഹ വ്യർത്ഥമാക്കി കളഞ്ഞില്ല. ദൈവകൃപയുള്ളതുകൊണ്ട് മാത്രമാണ് എല്ലാവരേക്കാളും അത്യധികം അധ്വാനിക്കാൻ തനിക്ക് കഴിഞ്ഞത്. ചില ദൗത്യങ്ങൾ തന്നെ ഏൽപ്പിച്ചത് ദൈവത്തിന് തന്നോടുള്ള കൃപയാണ് എന്ന ബോധ്യം ശ്ലീഹായ്ക്കുണ്ടായിരുന്നു. തന്നെ ജ്ഞാനമുള്ള പ്രധാന ശില്പിയാക്കിയത് ദൈവകൃപയാണ്. 1 കൊരിന്ത്യർ 3:10. ക്രിസ്തുയേശുവിൻ്റെ ശുശ്രൂഷക്കാരനാക്കിയത് ദൈവകൃപയാണ്. റോമാലേഖനം 15:15. ജാതികളുടെ ഇടയിൽ സുവിശേഷഘോഷണത്തിന് തന്നെ വിളിച്ചത് ദൈവകൃപയാണ്. ഗലാത്യർ 2:8-9.
ക്രിസ്തുവിൻ്റെ അപ്രമേയ ധനത്തെക്കുറിച്ച് പ്രസംഗിക്കുവാനും മറഞ്ഞുകിടക്കുന്ന മർമ്മത്തെ പ്രകാശിപ്പിക്കുവാനുള്ള ശക്തി നൽകിയതും ദൈവകൃപയാണ്. എഫേസ്യർ 3:9. അതെ, ഈ പരിശുദ്ധ നോയമ്പിൽ പാപികളായ നമുക്കും ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കാം, പ്രാർത്ഥിക്കാം. ദൈവമേ, അവിടുത്തെ കൃപയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ കൃപ ഞങ്ങൾ വ്യർത്ഥമാക്കിക്കളയരുതേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.